ഒരാള് പോലും വഹാബിയൽ ഇല്ലാത്ത ഒരു നാട്ടിൽ കെ എം മൗലവിയും കെ എം സീതി സാഹിബും അടക്കമുള്ള ആളുകൾ വഹാബിയത്ത് കുഴിച്ചിട്ടു. അപ്പോൾ കുറെ ആളുകൾ ആ മല്ലിൽ പെട്ടുപോയി. അതിവിടെ കുഴിച്ചിട്ടത് കെ എം മൗലവിയും ലീഗ് ഉണ്ടാക്കിയ കെ എം സീതി സാഹിബാണ്. രണ്ടും കെ എം, പുറത്തു പറയണ്ട. ഇതൊന്നും പറയുന്ന ഇഷ്ടമില്ലാത്ത മൂല്യമാരെ കാലത് പറയുന്ന ഇഷ്ടമല്ല. ഓർക്ക് പറ്റിയത് നമ്മൾ പറയണം. അതിന് ഓൻ്റെ ബാപ്പാൻ്റെ അവിടെ നിന്നാവണ്ടേ നമ്മളെ ചെലവ് അല്ലല്ലോ. നയിച്ചിട്ട് നിന്നോണ്ട് എന്താ പേടി? പിന്നെ മരിക്കാൻ നടക്കണമെന്ന് ജീവിക്കാൻ എന്താ കൂടി? ഒരാൾ വഹാബി ഇല്ലാത്ത നാട്ടിൽ വഹാബിയത്തന്നെ കുഴിച്ചിട്ട്. പിന്നെ അഹ്വാ കലബ്, പേപ്പട്ടി കടിച്ചവനിൽ കലബ് നടക്കും പോലെ ഹവക്ക് വഴിപ്പെട്ടവരെ കാലമാണ് ഇരുപതാം നൂറ്റാണ്ട്. അതിലാളുകളാണ് കൂടി. ചില്ലറ മാസങ്ങൾ കൊല്ലങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് വഹാബികളാണ് വന്നു. അപ്പോൾ നോക്കിയിരുന്നാൽ മതിയാവൂല എന്ന് വിചാരിച്ചു. ആര്? തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ജൂൺ മാസത്തിലൊരു കൂടൽ കൂടിയാലോചന കൂടിയിട്ടുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ, തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂണിലാണ് സമസ്ത ഉണ്ടാക്കുന്നത്. സംഘടനയാണ്. അപ്പോഴത്തേനും ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും എന്തൊക്കെ ചെയ്യേണ്ടത് കൂടി അതിൻ്റെ പേര് ഓട്ടവും പാച്ചിലും ഉറക്കമില്ലാത്ത രാത്രികൾ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നിയമങ്ങളും രീതികളും ഇവർക്കെതിരാണ്. ഐക്യസംഘം ഉണ്ടാക്കിയത് ഇരുപത്തിരണ്ടിലാണ്, തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അത് എറിയാട്ടുകാരാ, കൊടുങ്ങല്ലൂർ എറിയാട്ടുകാരാണ്. അന്നും ഇന്നും കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം മുതലാളിമാരാ. അവരെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും വലിയ നിയമജ്ഞനാണ് ആര്? K M C Sahib. മറ്റേ ആൾ ഇവിടുത്തേരന ആര്? കെ മൗലവി തിരുവങ്ങാടിക്കാരനാ. പക്ഷെ അയാൾ മറ്റൊരുത്തർ നാട് വിട്ടു. അപ്പൊ അയാൾക്ക് അവിടെ സാഹചര്യമുണ്ട്, അവിടെ പുരോഗമനവാദികളുണ്ട്. ഒരു മുതലാളിമാരല്ലേ? മുതലാളിമാർക്ക് സ്വാഭാവികമായും എന്തിനാണ് താല്പര്യം? പുരോഗമനത്തിലാണ്. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ സമസ്ത ഉണ്ടാക്കുമ്പോൾ തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് മുതൽ ഹൈ മദ്രാസ് ഹൈക്കോടതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വക്കീൽ സി സാഹിബ. അയാളോട് പടപെട്ടുന്നത്. അയാളാരാ? ഐക്യസംഘത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? പറയാ ആര്? സി സാഹിബ്. സി സാഹിബും കെ എം മൗലവിയും കൂടിയാണ് ഐക്യസംഘത്തിന്റെ ഭരണഘടന ഉണ്ടാക്കിയത്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നില് ഇരുപത്തിരണ്ടിൽ ഐക്യസംഘം ഉണ്ടാക്കി. ആദ്യത്തെ പ്രസിഡന്റാണ് ആര്?
പറയും, രണ്ട് മനുഷ്യന്മാരെ ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൊണ്ടുവന്നത്. ഒന്ന് മദ്രാസിക്കാരനായ ഖായിദെ മില്ലത്തും കേരളക്കാരനായ സീതി സാഹിബും. മദ്രാസുകാരൻ മദ്രാസ, മലയാളി എന്ന് പറഞ്ഞ ഒരു സർവാംഗീകൃതനായ മുതലാളിയും മലയാളിയും ബാരിസ്റ്ററും എല്ലാം നിറഞ്ഞ ആളാണ് ആര്? സീതി സാഹിബ്. അദ്ദേഹമാണ് വഹാബിയത്തിന് ഇവിടെ കുഴിച്ചിട്ട ഏറ്റവും ആദ്യത്തെ പ്രസിഡന്റ്. ഇതുണ്ടാക്കിയതാരാ? സാധുക്കളായ മൂല്യന്മാര്. പത്ത് പൈസ അവരെ കയ്യിൽ പറയേ ഇല്ല. ഐക്യസംഘം ഉണ്ടാക്കിയവരെ കയ്യിൽ പള്ളർച്ച് പൈസയാ. ഒരു സക്കാത്തിന്റെ മുതൽ മാത്രം ചെലവാക്കിയാൽ മതി അവർക്ക്. അങ്ങനെ ഒരു സക്കാത്ത് അങ്ങനെയാണല്ലോ. ഇവിടെ സക്കാത്ത് കൊടുക്കണോരുമില്ല, മുതലാളിമാരുമില്ല. മുതലാളിമാർ മൂല്യാന്മാരെ കണ്ടാ പായണ കാലാണ്. കാരണം എന്തിനും ചോദിക്കുമല്ലോ. നൂറ് പറ വിറ്റാൽ പത്ത് ഉറുപ്പിക കിട്ടാത്ത കാലം. അക്കാലത്താണ് മദ്രാസിലെ ഏറ്റവും വലിയ നിയമജ്ഞന്റെ പ്രസ്ഥാനത്തിനോട് കിടപിടിച്ച് മത്സരിച്ച് അധ്വാനിക്കണത് ആര്? ഉലമാക്കൾ. നിങ്ങളെന്റെ കൂടെ ഉണ്ടാവും, മിക്കവാറും നിങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. നല്ലോണം നിങ്ങൾ പോയാലുണ്ട് വന്നാലുണ്ട്. ഞാനീ പറഞ്ഞ നേരം അങ്ങനെ മനസ്സിലാക്കിയാലേ നമുക്ക് സമസ്ത മനസ്സിലാവുള്ളൂ. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനകും മിനൽ അഹദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. ഈ ഹദീസ് പഠിച്ചവരാണ് സമസ്ത നേതാക്കന്മാർ. അപ്പൊ ഈ ദജ്ജാലിങ്ങളെ കാലത്തിലേക്ക് വാതിൽ തുറന്നു എന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇനി അവർക്ക് എന്തേ ഉള്ളൂ? മനസ്സിലായില്ല. ആയിരക്കണക്കിന് ഒന്നിച്ച് കുതിച്ചു പോണത് നമുക്ക് പരമാവധി എന്ത് ചെയ്യാം? കുറക്കാം. ഒരു മഹല്ല് വഹാബികൾക്കില്ലാത്ത കാലത്താണ് ഐക്യസംഘം വരുന്നത്. സമസ്ത ഉണ്ടാക്കുമ്പോഴത്തിന് കുറച്ച് മഹല്ല് പോലെ കയ്യപ്പെട്ടു.
നമ്മൾ എന്താ ചെയ്യാ? തടഞ്ഞിട്ട് പിന്നെയും പഴയക്ക് എറിയ. സുന്നിയാളെ നവോത്ഥാനം പുറകേക്ക് വലിച്ചെറിയ, വഹാബിയാളെ നവോത്ഥാനം മുന്നിക്ക് തള്ളുക. തിരിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നുകൂടി പറയാം. സുന്നികളെ വളർച്ച എന്ന് പറഞ്ഞാൽ പായണോനെ പിടിച്ച് പോടാ നബിന്റെ കാലത്തേക്ക്, സിദ്ദീഖുൽ അക്ബറിന്റെ കാലത്തേക്ക്, മൊയ്തീൻ ശേഖിന്റെ കാലത്തേക്ക്, ഗസാലി മൗലാന കാലത്തേക്ക് പോടാ അങ്ങോട്ട്. വഹാബികളെ വളർച്ച എന്ന് പറഞ്ഞാൽ ഇതൊന്നും ശരിയല്ലടാ, പോടാ മുന്നിക്ക്. നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ ഇല്ലേ? പറയും മനുഷ്യൻ കുറച്ചു നേരം നിങ്ങൾ എന്നെ സഹിച്ചാളി. അന്ന് പത്ത് മഹലില്ല. സമസ്ത ഉണ്ടാക്കണ കാലത്ത് വഹാബികൾക്ക് പത്ത് മഹല് തെളിച്ചില്ല. ഈ മഹാന്മാര് മുപ്പത്തിരണ്ടിന് മരിക്കണം. മുപ്പത്തിരണ്ടിലാണ് ബഹുമാനപ്പെട്ട വരക്കൽ പാപ്പ മരിക്കണത്. അള്ളാഹു ഒരു ദർജ കൊടുക്കട്ടെ. അപ്പോഴത്തിന് ഈ പത്ത് മൈൽ നൂറ് മൈലായിട്ടുണ്ട്. പുരോഗതിയോ അധോഗതിയോ? പറ, പുരോഗതിയോ അധോഗതിയോ? അധോഗതി. പക്ഷെ ആയിരം മൈലാവുന്ന നൂറുമ്പ തടഞ്ഞു.
നാല് ആലിമീങ്ങൾ വഹാബി അല്ലാത്ത കാലത്താണ്, നാല് മൂല്യന്മാർ വഹാബി അല്ലാത്ത കാലത്താണ് സമസ്ത തുടങ്ങുന്നത്. ഈ സമസ്തയിലെ ഒന്നാം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചോല് മരിക്കുമ്പോഴത്തിന് അത് നൂറുകണക്കിന് മൂല്യന്മാർ അങ്ങോട്ട് പോയി. എന്നാലും നമുക്ക് അധോഗതി തന്നെ, എന്നാലും കഴിഞ്ഞു. എന്ത് ആയിരക്കണക്കിന് മൂല്യന്മാര് പോകുന്നത് തടയാൻ കഴിഞ്ഞു. അത് സമസ്തക്കേ കഴിഞ്ഞുള്ളൂ. അതിനെന്താക്കിയേ? പുരോഗതി ഉണ്ടാകാനല്ല, അധോഗതിന്റെ തോത് കുറക്കാന്. ഇതാണ് സത്യം. ഇനി നുണ പറയണമെങ്കിൽ ഞാൻ വേറെ കോലത്തിൽ പറഞ്ഞാൽ ഇതാണ് നേര്. അത് പറഞ്ഞു മനസ്സിലായോ? പത്ത് മൈലിന്റെ കയ്യില്ല ഒരു പിന്നെ ആയിരക്കണക്കിന്, ഇപ്പൊ ആയിരക്കണക്കാണ്.
ഇതാണ് അടിസ്ഥാനം. ഇന്നിപ്പോ നമ്മൾ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മൾ ഇതിങ്ങനെ വന്നു. നമുക്ക് ശക്തമായ തടയലുണ്ടായിരുന്നു തൊള്ളായിരത്തി എൺപതുകൾ വരെ. അതാണ് നമ്മുടെ നവോത്ഥാനക്കാലം. അത് അങ്ങനെ പറയാമെങ്കിൽ നമ്മുടെ വളർച്ച, നമ്മുടെ വളർച്ചയുടെ കാലം ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയാണ്. നാട് നാട് ഖണ്ഡന പ്രസംഗങ്ങൾ, പൊതുജനം സുന്നത്തെ മയത്തും അതിന്റെ അഖീദയും പറയാൻ കഴിയുന്ന വലിയ വലിയ ആളുകൾ. ഇന്നിപ്പോ അങ്ങനെ വാദപ്രതിവാദം ഗണ്ണ നമുക്ക് കഴിയൂല. പിന്നെ ഓരും തന്നെ ഗണന പ്രസംഗം നിർത്തി. അപ്പൊ പിന്നെ ഞമ്മക്കിത് ആവശ്യമില്ലാതെയായി. പിന്നെ ഓരും തന്നെ പിത്രം പത്രം വായിക്കണ ആളുകളായപ്പോ ഞമ്മക്കും ചന്ദ്രികയും സുപ്രഭാതമൊക്കെ വായിച്ചാൽ മതി എന്നുള്ളിടത്തെത്തി. പുറകോട്ട് പുറകോട്ട്. എൺപതിൽ അവരെന്ത് ചെയ്തു? എൺപതിൽ എൺപത്തിരണ്ടിലാണ് കൊട്ടപ്പുറം സംവാദം. കൊട്ടപ്പുറം സംവാദം എന്ന് പറഞ്ഞാൽ മാനായ ശൈഖുനാ ശംസുൽ ഉലമയാണ് സംവാദം നടത്തുന്നത്. മുന്നിൽ ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാരാണെങ്കിലും കൊട്ടപ്പുറം സംവാദം ഞാൻ പങ്കെടുത്തോനാ. അവസാനം അങ്ങോട്ട് വാഷളായി. പിന്നെ ബദരീങ്ങൾക്ക് റിയാസിൻ ഓതി വേർന്നാണ്ട പിരിഞ്ഞ് അങ്ങനെ ജനം വിടൂല. കാരണം എന്ത് മറുപടി അറിയാൻ കഴിഞ്ഞില്ല. ശിർക്കിന്റെ നിർവചനം എന്താന്ന് പറയാനാണ് കഴിഞ്ഞില്ല. ഇത് ഇവിടുത്തെ രാഷ്ട്രീയ ലോബിയെ ചൊടിപ്പിച്ചു. നീ പറയണ കുറച്ചും കൂടി ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അതിന് എനിക്ക് നിങ്ങളാരും പേടിയില്ല. ആ ഇവിടെ കുറച്ച് രാഷ്ട്രീയ ലോബിക്ക് അതാണ് പിടിച്ചില്ല. കാരണം വഹാബി തകരണത് അവർക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം അവരുണ്ടാക്കിയത് ഐക്യസംഘം ഉണ്ടാക്കിയ ആൾ തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയത്. അതിലൊന്നും ഇനി എഴുതപ്പുറങ്ങൾ വായിക്കരുത്. സത്യം സത്യമാണല്ലോ. അപ്പൊ നമുക്ക് കുറച്ചാളുകൾക്ക് കച്ചവടം തീരാത്തതുകൊണ്ട് രാത്രിയാകുന്ന ഇഷ്ടമില്ലെങ്കിലും രാത്രി ആയിട്ടുണ്ടല്ലോ. വഹാബികൾക്ക് വഹാബികൾ തകർന്നത് രാഷ്ട്രീയക്കാർക്ക് സഹിച്ചില്ല. തൊള്ളായിരത്തി എൺപത്തിരണ്ടിന്റെ ശേഷം അവർ കളി തുടങ്ങി. ആ കളിയിൽ തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി അഞ്ചായപ്പോഴത്തേന് മാനായ ശൈഖുനാ ശംസുൽ ഉലമയെയും എ പി അബൂബക്കർ മുസ്ലിയാരെയും തെറ്റിച്ചു.
ഇതാണ് സത്യം. ആരാണ് തെറ്റിച്ചത്? ചന്ദ്രിക ദിനപത്രം. ആരാണ് ഫിത്ന ഉണ്ടാക്കിയത്? ചന്ദ്രിക ദിനപത്രം. അതങ്ങനെയാണ്, അതൊരു വസ്തുത പറയാണ്. ഇതൊന്നും ആരും കുറ്റല്ല, നേര് പറയാ. തകർന്നു സുന്നികൾ രണ്ടായി. തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ചുകൾക്ക് ശേഷം വഹാബികളെ പ്രതിരോധിക്കുന്ന പണി നമ്മൾ നിർത്തി. നമ്മൾ തമ്മിൽ തമ്മിൽ ചീത്ത പറയാൻ തുടങ്ങി. അതിനിടയിൽ അവർ വളർന്നു. നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നു. ഇന്ന് നൂറാം വാർഷികം ആഘോഷിക്കാൻ നമുക്ക് എന്തർഹത? പണ്ട് പാണക്കാട്ട് വഹാബികളുണ്ടായിരുന്നില്ല, ഇപ്പോൾ പാണക്കാട്ട് തങ്ങന്മാരെ കൂട്ടത്തിലും വഹാബികൾ കയറിക്കൂടി. ഏതൊരാൾക്കെതിരെയാണോ സമസ്ത ഉണ്ടാക്കിയത് അയാളെ ജീവചരിത്രം പാണക്കാട്ട് തങ്ങൾ പ്രകാശനം ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താണ് സമസ്തക്കാരാ ഉള്ളത്? നിനക്കെന്തഭിമാന നൂറാം വാർഷികം നടത്താൻ? ഇത്ര അധോഗതി എൺപത് തൊള്ളായിരത്തി എൺപത് വരെ ഉണ്ടായിട്ടില്ല. ഇനി ഇതിനപ്പുറം പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തെറ്റും. ഞാൻ പറയും, നമ്മളെ രണ്ടൂട്ടരും തെറ്റിച്ചു. ആരാ തെറ്റിച്ചത്? രാഷ്ട്രീയക്കാർ. രാഷ്ട്രീയക്കാരെന്നാൽ വഹാബികൾ. അവരെ നന്നാക്കിയെടുക്കാൻ കഴിയൂല, കഴിയേയില്ല, ഒരിക്കലും കഴിയില്ല. ആ ദുരന്തം നമ്മൾ അനുഭവിക്കുക. ഇതൊന്നുമല്ല പറയാനുള്ളത്, നിന്റെ അപ്പുറം പറയാനുള്ളത്. വക്കം മൗലവിയാണ് ഇവരെ തലതൊട്ടപ്പൻ. ആരുടെ? ആരുടെ? എന്നെ തന്നെ നോക്കി ഒരു മിനിറ്റും കൂടി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് വക്കം മൗലവി മരിക്കണത്. കെ എം മൗലവിയുടെ ഏറ്റവും വലിയ നേതാവാണ് ആര്? വക്കം മൗലവി. അതായത് ഇസ്ലാമിക് മോഡേണിസം കേരളത്തിൽ കൊണ്ടുവന്നത് വക്കം മൗലവിയാണ്. മോഡേൺ സലഫിസവും മോഡേൺ സലഫിസം അതായത് പാൻ ഇസ്ലാമിസമാണ് എന്ത്? അഫ്ഗാനിയുടേത്. ഇസ്ലാമിക് മോഡേണിസമാണ് മുഹമ്മദ് അബ്ദയുടേത്. മോഡേൺ സലഫിസമാണ് റഷീദുലിയുടേത്. മനസ്സിലായോ? ഇന്നിപ്പം നമ്മളെ കുട്ടികൾ, പുതിയ കുട്ടികൾ പാൻ ഇസ്ലാമിസത്തിലേക്ക് കയറിക്കഴിഞ്ഞു. ഒരു സമുന്നതനായ സമസ്ത നേതാവിന്റെ നാട്ടിൽ നാലഞ്ചു കൊല്ലം മുമ്പ് ജിഫ്രി തങ്ങള് ഒരു നാട്ടിലെ മക്ബറ സിയാറത്ത് ചെയ്തിട്ട് അവിടെ ദുആ ചെയ്തു. അപ്പോൾ അവിടുത്തെ വഹാബിക്കുട്ടി, ഒരു വഹാബിക്കുട്ടി, സമുന്നതനായ വഹാബിക്കുട്ടിയും ചില കുട്ടികളും ചെന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായി ജിഫ്രി തങ്ങളെക്കുറിച്ച് എഴുതി, ഖബർ പൂജകൻ എന്നെഴുതി. അപ്പോൾ അവിടുത്തെ സുന്നികൾ സടകുടഞ്ഞെഴുന്നേറ്റു മറുപടി പറയണമെന്നായി. അങ്ങനെ എന്നെ വിളിച്ചു. അങ്ങനെ ഞാനാണ് മറുപടി പോയത്. മറുപടി ദിവ ദിവസത്തിന്റെ തലേ ദിവസം അവിടുത്തെ പ്രധാനപ്പെട്ട സുന്നി നേതാവായ ഉമറാക്കള കൂട്ടത്തിൽപ്പെട്ട രാഷ്ട്രീയ നേതാവായ ഒരു വ്യക്തി എന്നെ വിളിച്ചു. ഇവിടെ പ്രശ്നം, അതായത് ഖബർ പൂജകൻ എന്ന് പറഞ്ഞു ആരെക്കുറിച്ച്? ജീവിതങ്ങളെ കുറിച്ച്.
ഇത് ഞാൻ വായിച്ചു, എന്നിട്ടാ മറുപടി കോണത്. അപ്പൊ അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരനായ സുന്നി നേതാവ് വിളിച്ച് തലേന്നിന്റെ തലേന്ന് വിളിച്ചോണ്ട് പറഞ്ഞു, നിങ്ങളതിന് മറുപടി പറയണ്ട, ഇവിടെ പ്രശ്നം ഉണ്ടാക്കണ എ പിക്കാരാ, ഇവിടെ വാബിയൊന്നല്ല പ്രശ്നം, എ പിക്കാരാ, ഓലങ്ങൾ നന്നാക്കി നാല് കുടച്ചിൽ കുടയണമെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞു, ഞാൻ ഒന്നും പറഞ്ഞു, എനിക്കറിയാം സോക്കട്. പിന്നെ ഞാൻ ആ നാട്ടുകാരെ കുറിച്ച് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഈ സുന്നി നേതാവിന്റെ മകനാണ് അവിടുത്തെ വഹാബികളുടെ നേതാവ്. ഇപ്പുറത്ത് സമസ്തന്റെ മദ്രസ ഉണ്ടായിട്ട് വഹാബി മദ്രസയിൽ ഒന്ന് മുതൽ പത്ത് വരെ പഠിപ്പിച്ചവനാ ഇവന്റെ മകൻ. ഇവനാണ് ആ നാട്ടിലെ ഏറ്റവും വലിയ എസ് എം എഫിന്റെ നേതാവ്. പിന്നെ അങ്ങനെ അറിയില്ലേ, അതിൽ നമ്മളിൽ പലരും പെട്ടുപോയി. നമുക്ക് യഥാർത്ഥ പണി നടത്താൻ കഴിഞ്ഞില്ല. അവർ വളർന്നു, അതിൻ്റെ അപ്പുറത്തേക്ക് നീങ്ങി. ഉപമ പറയാം, എന്താ നമുക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ കുട്ടികളിൽ സമന്വയ വിദ്യാഭ്യാസത്തിലെ തൊണ്ണൂറ് ശതമാനം കുട്ടികൾ പാൻ ഇസ്ലാമിസത്തിന്റെ ആളുകളാണ്. അതായത് എല്ലാവർക്കും പറ്റിയ ഒരു ഇസ്ലാം. ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ പാൻ ഇസ്ലാമിസം ഇവിടെ കയറാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ത്? സമസ്ത. അതിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ വക്താവായിരുന്നു ആര്? പാൻ ഇസ്ലാമിസത്തിന്റെ വക്താവും മോഡേൺ സലഫിസത്തിന്റെ വക്താവ് വക്കം മൗലവിയ. വക്കം മൗലവിയെ കുറിച്ച് കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ മഹ്മൂദ് കൂരി ഹുദവി ഈ കഴിഞ്ഞ പത്താം തീയതി പ്രസംഗിച്ചത് ഒന്ന് നോക്കിക്കളി. ഇനി വ്യക്തമായി പറയാം, നമ്മൾ ചവിട്ടി പറയണ്ട. ബഹുമാനപ്പെട്ട സുന്നി മഹല്ല് ഫെഡറേഷൻ ഉണ്ടാക്കിയ സ്ഥാപനമാണ് എന്ത്? സമസ്തയുടെ പ്രധാനപ്പെട്ട കീഴ്ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷൻ ഉണ്ടാക്കിയ സ്ഥാപനമാണ് ഏത്? ദാറുൽ ഹുദ. അതിലെ പ്രധാനപ്പെട്ട അവിടുന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിയാണ് മഹ്മൂദ് കൂരി ഹുദവി. ഈ കുട്ടി, ഈ ബാല്യക്കാരൻ മിഞ്ഞാന്ന് ഈ കഴിഞ്ഞ ഒമ്പത് പത്ത് ദിവസങ്ങളിൽ കേരളത്തിലെ ഏറ്റവും വലിയ മഹാനായ മുസ്ലിം നേതാവ് വക്കം മൗലവിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് വക്കം ഫൗണ്ടേഷന്റെ കീഴിൽ ഒരു പരിപാടി നടന്നിട്ടുണ്ട്. ആ പരിപാടിയിൽ എന്താണ് മഹ്മൂദ് കൂരി പ്രസംഗിച്ചതെന്ന് കേട്ടാൽ, കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം നേതാവ് ആരായിരുന്നു?
വക്കം മൗലവിയായിരുന്നു. എന്നാൽ യാഥാസ്ഥിത പണ്ഡിതന്മാർ അദ്ദേഹത്തിന്റെ അധ്വാനങ്ങളും പ്രവർത്തനങ്ങളും ഇവിടെ നടത്താൻ സമ്മതിച്ചില്ല. ആരാത് പറയുന്നത്? ഹുദവി. എവിടുന്നാ ദാറുൽ ഉണ്ടാക്കിയത്? സമസ്തീന്ന്. എസ് എം എഫ് അല്ലേ? എന്തിനാ സമസ്ത ഉണ്ടാക്കിയത്? ഇതെന്താ ഈ പറയണത്? മോഡേൺ സലഫിസം. മോഡേൺ സലഫിസത്തെ വക്താവാണ് ആര്? വക്കം മൗലവി. ഇത് പ്രസന്റ് ചെയ്യണ ആരാ? ഹുദവി. എന്തേ? വളർന്നാൽ നാശാവും.
മുസ്ലിം രാഷ്ട്രീയ നേതൃത്വത്തിൽ ഒരു സുന്നി പോലും, സുന്നി എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സുന്നി മുസ്ലിം രാഷ്ട്രീയ നേതൃത്വത്തിൽ ഇപ്പോൾ ഇല്ല. അവസാനത്തെ സുന്നി നേതാവ് ഹൈദർ അലി ശിഹാബ് തങ്ങളായിരുന്നു. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.